Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ വീടുകളിലെല്ലാം ഉറുമ്പ് ശല്യം ഉണ്ടാവാറുണ്ട്. എൻ്റെ വീട്ടിലുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉറുമ്പ് ശല്യം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ചിന്തിക്കാറുണ്ട്, കൊതുകൊക്കെ കടിക്കുന്നത് ഈ രക്തം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഉറുമ്പ് എന്തിനാണ് കടിക്കുന്നതെന്ന് പല തവണ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ള ഉത്തരം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ഇന്ന് ഉറുമ്പ് ശല്യം ഉള്ള ഒരുപാട് വീടുകളുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് തവണ പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട്, ഉറുമ്പ് ശല്യം എങ്ങനെ ഒഴിവാക്കാം, ഇതിനെന്താണ് ഒരു പരിഹാരം എന്നൊക്കെ പല പ്രാവശ്യവും പല ആളുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉറുമ്പ് ശല്യം ഉള്ള വീടുകളിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം നിങ്ങളുടെ വീടുകളിൽ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണാം. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെ ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഉറുമ്പ് ശല്യം എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യത്തിലേക്ക് പോകാം. ഇനി നമുക്ക് ഉറുമ്പ് ശല്യം എങ്ങനെ ഇല്ലാതാക്കാമെന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുകൂടാതെ ഉറുമ്പ് ശല്യമുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിലോട്ട് പോകാം. ഈ കാണുന്നത് എൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. ഈ ബെഡ്റൂമിൽ ഈ അലമാരയിൽ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു ഉറുമ്പിനെ. ഈ കാണുന്ന ഭാഗത്ത് ഈ കറുത്ത ഡോട്ട് ഉണ്ടല്ലോ, ഇത് മുഴുവൻ ഉറുമ്പാണ്. ഈ ഇടത് ഭാഗത്ത് കാണുന്നത് ഈ ലക്ഷ്മണ രേഖ എന്ന ചോക്കുണ്ടല്ലോ, ഈ കൂറച്ചോക്ക്. അപ്പോൾ ഈ കൂറച്ചോക്ക് വരച്ചതാണ് ഇതിൻ്റെ അലമാരയുടെ ഇടത് ഭാഗത്തായിട്ട് കണ്ടത്. അപ്പോൾ ഈ പിന്നെ ലക്ഷ്മണ രേഖ എന്ന് പറയുന്ന കൂറച്ചോക്ക് വരച്ചു കഴിഞ്ഞാൽ ഉറുമ്പുകൾ ചാകും. ഈ വരച്ചിരിക്കുന്ന ചോക്കിൻ്റെ ആ മാർക്കിലൂടെ ഉറുമ്പുകൾ സഞ്ചരിക്കുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഉറുമ്പുകൾ ചാവുള്ളൂ. പക്ഷെ പെർമനന്റ് ആയിട്ട് എന്ത് ചെയ്യില്ല, ശാശ്വതമായിട്ട് നമുക്ക് ഇതിനെ നശിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യുന്നില്ല, ഈ കൂറ ചോക്ക് കൊണ്ട് സാധിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, എൻ്റെ പിന്നെ ബെഡ്റൂമിൻ്റെ അകത്ത് നിലത്ത് കാണുന്ന ഉറുമ്പുകളാണ്. ഇത് എത്ര ഒരുപാട് ഉറുമ്പുകളുണ്ട്. ഉറുമ്പ് കാരണം ഉറങ്ങാൻ പറ്റാത്ത എത്രയോ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഞാനെന്തായാലും ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ള ഉറുമ്പിനെയും കാണിച്ചു തരാം. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ചുവന്ന ഉറുമ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചുവന്ന ഉറുമ്പിനൊന്നും എവിടെയും കാണുന്നില്ല. ഇതൊരു ബ്ലാക്ക് ആയിട്ടുള്ള ഉറുമ്പാണ് എന്ത് ചെയ്തത്, ഈ നിലത്തെല്ലാം കാണുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇനി എന്ത് ചെയ്യാം, ഞാൻ എൻ്റെ മോൻ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് ബെഡിലുള്ള ഉറുമ്പിനെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോനാ കിടന്നുറങ്ങുന്നത്. ഈ കാണുന്നത് കണ്ടില്ലേ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാണെങ്കിൽ കാണാൻ സാധിക്കും, ഈ ബെഡിൽ മുഴുവൻ ഉറുമ്പാണ്. ഇത് മോൻ കിടന്നുറങ്ങുന്ന സമയത്ത് എത്രയോ ദിവസങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഉറുമ്പ് കടിച്ചിട്ട് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റാതെ കരഞ്ഞ് കിടന്നിട്ടുണ്ട് മോൻ. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ സ്ഥലത്തും ഉറുമ്പുകളാണ്. ഇത്തരത്തിലുള്ള ഉറുമ്പ് ശല്യമുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ് jump എന്ന് പറയുന്ന ഈ ഒരു പൗഡർ. ഒരു 2 ഗ്രാമേ ഉള്ളൂ. പക്ഷേ ഈ 2 ഗ്രാമിൻ്റെ വില എന്ന് പറഞ്ഞാൽ 80 രൂപയാണ്. 80 രൂപ. 80 രൂപക്ക് എന്ത് ചെയ്യും, നമുക്ക് ഇത് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. പക്ഷെ ഇതെവിടെ നിന്നാണ് കിട്ടാന്ന് ഞാൻ എന്ത് ചെയ്യാം, വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു jump എന്ന് പറയുന്ന പൊടി നമ്മൾ വാങ്ങിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു സ്പൂണ്, ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഈ പഞ്ചസാര ശരിക്കും ഇതിനൊരു സ്പൂണൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചേ വേണ്ടൂ. ഞാൻ പിന്നെ ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ എടുത്തത്. നമ്മളൊരു പേപ്പറിലോ മറ്റോ എന്ത് ചെയ്യുക, ഈ സ്പൂണ് പഞ്ചസാര എടുക്കുക. അതിനുശേഷം ആ പഞ്ചസാര നിലത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു, ഞാനിത് ജിഞ്ചറൊക്കെ പിന്നെ കുത്തിയെടുക്കുന്ന ഒരു കല്ലില്ലേ, ചെറിയ അമ്മിക്കല്ല്, ആ കല്ല് വെച്ചിട്ടാണ് അമ്മിക്കുട്ടി എന്നങ്ങനെ പറയാൻ തോന്നും. അതെടുത്തിട്ട് എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. കാരണം വെച്ചാൽ നമ്മുടെ jump എന്ന് പറയുന്ന പൗഡറാണ്. അപ്പോൾ അതിൻ്റെ സൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പഞ്ചസാര ജസ്റ്റ് ഒന്ന് ഒരു പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടിച്ചെടുത്ത പൗഡറിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ jump എന്ന് പറയുന്ന പൗഡർ ഓപ്പൺ ചെയ്തിട്ട് കൈ കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ പൊടിക്കരുത് കേട്ടോ. കാരണം വെച്ചാൽ ഒന്നുകിൽ അല്ലെങ്കിൽ പല്ല് കൊണ്ടൊന്നും കടിച്ച് പറിക്കരുത്. ഇത് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ആ പഞ്ചസാരയിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഒരു നുള്ള് എന്നാ പറയുക, കുറച്ച് പഞ്ചസാരയിലെ ഒരു നുള്ള് ജമ്പിൻ്റെ പൗഡർ ഞാനിപ്പോൾ എന്ത് ചെയ്യാണ്, ഇതുപോലെ ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇടുകയാണ്. കുറച്ചിട്ടതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾ ആവശ്യത്തിന് ഇട്ടാൽ മതി, അധികമൊന്നും വേണ്ട, ഒരു നുള്ളേ വേണ്ടൂ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഏറെ ഇടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ പിന്നെ എടുത്തിരിക്കുന്ന പഞ്ചസാര നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക, പഞ്ചസാരയും ഈ jump എന്ന് പറയുന്ന പൗഡറും കൂടി. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, 100% റിസൾട്ടാണ്. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ പറയുന്നത് കണ്ടിട്ടുണ്ട്, ഈ jump എന്ന് പറയുന്ന പൗഡർ വെള്ളത്തിൽ പിന്നെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്താൽ ഉറുമ്പ് വരില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടൊക്കെ എത്രയോ ബെറ്റർ. കാരണം വെച്ചാൽ ഇത് ഉറുമ്പ് എന്തായാലും പഞ്ചസാര എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ഉറുമ്പ് എത്തും. അപ്പം അതുകൊണ്ട് ഏറ്റവും ബെറ്റർ പഞ്ചസാരേൻ്റെ അകത്ത് വെക്കുന്നതാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും സ്പ്രേ ചെയ്തിട്ട് ഇൻ കേസ് എന്തെങ്കിലും കുട്ടികളൊക്കെ അവിടെ നിന്നെങ്കിലും എടുത്ത് ഭക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് വയറ്റിലേക്ക് വന്നിട്ട് വലിയ വിഷാംശമാണത്. അപ്പം അതുകൊണ്ട് ഏറ്റവും ബെറ്റർ എന്താ വെച്ചാൽ പഞ്ചസാരനകത്ത് മിക്സ് ചെയ്യുന്നതാണ്. അങ്ങനെ പഞ്ചസാരേൻ്റെ അകത്ത് മിക്സ് ചെയ്യാം. പഞ്ചസാര നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ എവിടെയാണോ ഉറുമ്പുള്ളത് ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, കൊണ്ടുവെക്കാം. ഞാനിപ്പോൾ എന്ത് ചെയ്യുക, അലമാരനകത്താണ് ഉറുമ്പിനെ കണ്ടത്. അലമാരിൻ്റെ അകത്ത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അലമാരിൻ്റെ അകത്താകുമ്പോൾ സേഫാണ്. മകനൊന്നും എന്ത് ചെയ്യില്ല, ഈ പഞ്ചസാര എടുത്ത് വായിലൊന്നും ഇട്ട് നോക്കൂല, ചെറിയ മോനാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കാം. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ബെഡ്റൂമിലുള്ള അലമാരേനകത്ത് വെച്ചു.
ഇതാണ് അലമാര. അപ്പോൾ അലമാരനകത്ത് ജസ്റ്റ് എന്ത് ചെയ്യാണ്, വൃത്തിയിൽ അവിടെ ഓപ്പൺ ചെയ്ത് വെക്കുകയാണ്. ഉറുമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മധുരം എവിടെ ഉണ്ടെങ്കിലും എന്ത് ചെയ്യും, ഉറുമ്പ് അവിടെ എത്തും, അറിഞ്ഞെത്തും. ഏതെങ്കിലും ഒന്ന് കണ്ടാൽ മതി. ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ഇവർ തമ്മിൽ. ഈ ഒരു ഗ്യാങ് ഉണ്ടാവും, ആ ഗ്യാങ്ങിൽ ഒരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബാക്കിയുള്ള മുഴുവൻ ആളുകളും ആ ഒരു ഭാഗത്ത് എത്തും. അതാണ് ഇവിടെ ഈ ഉറുമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെന്ത് ചെയ്തു, ഈ ഭാഗത്ത് പിന്നെ നമ്മൾ പഞ്ചസാര മിക്സ് ചെയ്തത്, പഞ്ചസാരയും അതുപോലെ jump എന്ന് പറയുന്ന പൗഡറും കൂടി മിക്സ് ചെയ്ത സാധനം ഇവിടെ വെക്കുകയാണ്. ഉറുമ്പ് നിങ്ങൾ കാണുന്നുണ്ടാവും എപ്പോഴും ഉറുമ്പ്. നമ്മളെന്ത് ചെയ്തു, ഈ ഭാഗത്ത് വെച്ചു, നല്ല രീതിയിൽ വെക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തേക്ക്, അത് നിങ്ങൾ ഒരുപക്ഷെ അലമാരി തന്നെ വെക്കണമെന്നില്ല. നിങ്ങൾ ഉറുമ്പുള്ള ഭാഗങ്ങളിൽ എവിടെയെങ്കിലും പേപ്പറിൽ, ഒരുപക്ഷെ ബെഡ്റൂമിലായിരിക്കാം, അല്ലെങ്കിൽ വിൻഡോയിലായിരിക്കാം, അതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് സേഫായിട്ട് വെക്കുക. ഞാൻ വെച്ചു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം ഞാൻ ഡ്യൂട്ടിക്ക് പോയി വന്ന് തിരിച്ച് വന്നപ്പോൾ ആ ഒരു പേപ്പറിനകത്ത് ഉറുമ്പുകൾ, എവിടേക്കോ ഉള്ള ഉറുമ്പുകൾ വന്നു. ആ ബെഡ്റൂമിലുണ്ടായിരുന്ന ഉറുമ്പുകൾ മുഴുവൻ, അലമാര നിറയെ ഉറുമ്പായിരുന്നു. എല്ലാ ഉറുമ്പും എന്ത് ചെയ്തു, ആ പഞ്ചസാര കഴിച്ചു. ആ പഞ്ചസാര കഴിച്ചതിന് ശേഷം എന്ത് ചെയ്തു, മുഴുവനും ചത്ത് കിടക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്.
ഇങ്ങനെ ഉറുമ്പ് ചത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 മാസത്തോളം എന്ത് ചെയ്യില്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പരിസരത്തോ ഈ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. ഈ ഒരു jump എന്ന് പറയുന്ന പൗഡർ എവിടെ കിട്ടുമെന്ന് വെച്ചാൽ നിങ്ങളുടെ നാട്ടിലുള്ള വളപ്പീടിക ഉണ്ടാവില്ലേ, വളവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്ന, കീടനാശിനിയൊക്കെ കിട്ടുന്ന അവിടെ മാത്രമേ ഈ ഒരു jump എന്ന് പറയുന്ന പൗഡർ കിട്ടുകയുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ കിട്ടാൻ സാധ്യത കുറവാണ്. 2 ഗ്രാം പൗഡറിൻ്റെ വില 80 രൂപ മാത്രമേ ഉള്ളൂ. 80 രൂപയ്ക്ക് നമ്മൾ പൗഡർ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്ത് കാരണവശാലും നിങ്ങൾ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഇത് 100% ഉപകാരപ്പെടുന്ന ഒരു jump എന്ന് പറയുന്ന പൗഡർ 100% ഉപകാരപ്പെടും, ഒരു സംശയവുമില്ല. അപ്പം ഉറുമ്പുള്ള ആളുകൾ മുഴുവൻ എന്ത് ചെയ്യാം, ഈ ഒരു jump എന്ന് പറയുന്ന പൗഡർ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഉപയോഗിച്ച് നോക്കുക. 100% റിസൾട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.